നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ദശമ സർഗഃ. 8 തുടങ്ങി 14 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഇപ്പോൾ സീതാദേവി സ്നേഹപൂർവം പറഞ്ഞ വചസ്സുകൾക്ക് ശ്രീരാമൻ മറുപടി പറയുകയാണ്. അവിടുന്ന് പറഞ്ഞതെല്ലാം വളരെ ഉത്തമവും അത്യന്തം സത്യവും ആണ്. ഞാൻ ഒരിക്കലും ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കുകയില്ല. ഇതിൽ കൂടുതൽ ഒരു പതിവ്രതയായ ഭാര്യയ്ക്കും ഒരു ഭർത്താവിനോട് ഉപദേശരൂപേണ സംസാരിക്കാൻ ഒന്നുമില്ല. പക്ഷേ സീതെ, ഉഗ്രങ്ങളായ വ്രതങ്ങളോടുകൂടി മുനിമാർ ഈ ദണ്ഡകാരണ്യത്തിൽ വസിക്കുന്നുണ്ട്. അവരെ രാക്ഷസന്മാർ വല്ലാതെ വല്ലാതെ ഉപദ്രവിക്കുന്നുമുണ്ട്. ആ രാക്ഷസന്മാർ നരമാംസമാണ് ഭുജിക്കുന്നത്. ഞങ്ങളെ കാത്തരുളണേ എന്ന് ആ മുനിമാർ എന്നോട് അപേക്ഷിക്കുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ച് അസ്വസ്ഥനാകുകയാണ്. ഇങ്ങനെയൊക്കെ ശ്രീരാമൻ സീതയോട് മറുപടി പറയുന്നു. തുടർന്ന് എന്താണ് പറയുന്നതെന്ന് നമുക്ക് അടുത്ത ശ്ലോകങ്ങളിലൂടെ മനസ്സിലാക്കാം. ശ്ലോകം 8, 9 10-ാം സർഗത്തിലെ. കൃത്വാ വചനശുശ്രൂഷാം വാക്യമേതദുദാഹൃതം പ്രസീദന്തു ഭവന്തോ മേ ഹ്രീരേഷാ തു മമാതുലാം. യദീദൃശൈരഹം വിപ്രൈർ ഉപസ്ഥേയൈരുപസ്ഥിതഃ കിം കരോമീതി ച മയാ വ്യാഹൃതം ദ്വിജസന്നിധൗ.
ഇപ്രകാരം മുനിമാരുടെ മുഖത്തു നിന്നു പുറപ്പെട്ട വാക്ക് കേട്ടിട്ട് ആ വചനങ്ങൾ കേൾക്കുന്നതിൽ ശ്രദ്ധ വെച്ചിട്ട് ഞാൻ മറുപടിയും പറഞ്ഞു. ഭവാന്മാർ പ്രസാദിച്ചാലും. വന്ദ്യന്മാരായ വിപ്രോത്തമരായ ഭവാന്മാർ ഇപ്രകാരം എന്നോട് അഭ്യർത്ഥിക്കുന്നു എന്നതെന്നെ ലജ്ജിപ്പിക്കുന്നു. ചെയ്യേണ്ടത് ഞാൻ ചെയ്തു കൊള്ളാം എന്ന് ദ്വിജസന്നിധിയിൽ ഞാൻ അറിയിക്കുകയും ചെയ്തു. ശ്ലോകം 10, 14 ഒന്നിച്ചു ചൊല്ലി അർത്ഥം നോക്കാം. ശ്ലോകം 10. സർവൈരേവ സമാഗമ്യ വാഗിയം സമുദാഹൃത രാക്ഷസൈർദണ്ഡകാരണ്യേ ബഹുഭിഃ കാമരൂപിഭിഃ. അർദ്ദിതാസ്മ ഭൃശം രാമ ഭവാന്ന സ്തത്ര രക്ഷതു ഹോമകാലേ തു സംപ്രാപ്തേ പർവകാലേ ചാനഘ. ധർഷയന്തി സുദുർധർഷ രാക്ഷസാ പിശിതാശനാം രാക്ഷസൈർധർഷിതാനാം ച താപസാനാം തപസ്വിനാം. ഗതിം മൃഗയമാണാനാം ഭവാന്ന പരമാഗതിഃ കാമം തപപ്രഭാവേണ ശക്ത്യാ ഹന്തും നിശാചരൻ. ചിരാർജിതം ന ചേച്ഛാമ സ്തപഖണ്ഡയിതും വയം ബഹുവിഘ്നം തപോ നിത്യം ദുച്ഛരം ചൈവ രാഘവ. 10 തുടങ്ങി 14 വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. അവരെല്ലാം ഒരുമിച്ച് ചേർന്ന് ഇങ്ങനെ അറിയിക്കുകയുണ്ടായി. രാമ, ദണ്ഡകാരണ്യത്തിൽ കാമരൂപികളായ അനേകം രാക്ഷസന്മാർ ഞങ്ങളെ സദാ ഉപദ്രവിക്കുന്നു. അങ്ങ് ഞങ്ങളെ അവിടെ വന്ന് രക്ഷിച്ചാലും. ഹോമകാലങ്ങളിലും പർവകാലങ്ങളിലും പിശിതാശനരായ ആർക്കും തടുക്കാനാവാത്ത രാക്ഷസന്മാർ ഞങ്ങളെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നു. പിശിതാശനരെന്ന് പറഞ്ഞാൽ മാംസം തിന്നുന്നവർ. രാക്ഷസന്മാരുടെ പീഡകൾ ഞങ്ങൾ എപ്പോഴും ഏൽക്കുന്നുണ്ട്. ശരണം അന്വേഷിക്കുന്നവരായ താപസന്മാരായ ഞങ്ങൾക്ക് പരമമായ ആശ്രയം അങ്ങ് മാത്രമാണ്. തപപ്രഭാവം കൊണ്ട് നിശാചരന്മാരെ നിഹനിക്കാൻ ഞങ്ങൾ ശക്തരാണ്. ചിരകാലത്തെ തപസ്സുകൊണ്ട് നേടിയ തപശക്തി അങ്ങനെ നശിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. തപസ് എന്നും വിഘ്നങ്ങളോടുകൂടിയതും ചെയ്തു തീർക്കാൻ കഴിയാത്തതുമാണ്. 14 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. 10-ാം സർഗത്തിലെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു.